നമസ്കാരം ഇൻസറിലേക്ക് സ്വാഗതം വളരെ നിർണായകമായ ഒരു തീരുമാനം അതിപ്പോൾ ദില്ലി ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നു ഏറെ നാളായി കാത്തിരുന്ന ആ ഒരു തീരുമാനത്തിലേക്ക് തന്നെയാണ് കടക്കുന്നത് എസ് എഫ് ഐ ഒയെ സംബന്ധിച്ച് ഏറെ സ്വാതന്ത്ര്യത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള ഒരു പച്ചക്കൊടിയാണ് കിട്ടിയിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ മകൾ വീണ വിജയനും തിരിച്ചടി എന്ന് തന്നെയാണ് ഈ സാഹചര്യത്തെ പറയേണ്ടത് എസ് എഫ് ഐ ഒ നടപടി സ്റ്റേ ചെയ്യാതെ ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ച ഈ തിരിച്ചടിയും വീണാ വിജയൻ താഴെ വീഴുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത് പഴയ ബെഞ്ചിലേക്കിനി കേസെത്തുമെന്ന സൂചനകൾ ലഭിക്കുന്നു മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്ക് പിന്നാലെ ഇ ഡിയും അതുപോലെ തന്നെ സി ബി ഐയും വരുന്നു എന്ന വാർത്തകൾക്ക് പിറകെയാണ് മാസപ്പടി കേസിൽ എസ് എഫ് ഐ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് സി എം ആർ എൽ ദില്ലി ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി ചീഫ് ജസ്റ്റിസിന് വിട്ടിരിക്കുന്നത് എസ് എഫ് ഐ ഒ കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ ഹർജിക്ക് നിലനിൽപ്പില്ലാതായെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി ഹർജി നേരത്തെ കേസ് പരിഗണിച്ച ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചിലേക്കാണ് വിട്ടിരിക്കുന്നത് ഇന്ന് ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ഗിരീഷ് കത്വാലിയുടെ ബെഞ്ചിന്റെ നടപടിയാണ് വളരെ ശ്രദ്ധേയമായി മാറിയിരിക്കുന്നത് കേസിന് നിലവിൽ സ്റ്റേ ഒന്നും തന്നെയില്ല സ്റ്റേ സംബന്ധിച്ചുള്ള വാദപ്രതിവാദങ്ങളും ഇന്ന് കോടതിയിൽ മുഖവിലയ്ക്ക് എടുത്തിരുന്നില്ല കുറ്റപത്രം നൽകില്ലെന്ന വാക്കാലുള്ള ഉറപ്പ് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് നൽകിയെന്ന വാദമുയർന്ന സാഹചര്യത്തിൽ കൂടിയാണ് കേസ് ചീഫ് ജസ്റ്റിസിന്റെ തീരുമാനത്തിന് വിട്ടത് ആദായ നികുതി സെറ്റിൽമെന്റ് കമ്മീഷന്റെ പക്കലുള്ളത് രേഖയാണെന്നും അത് പുറത്തുവിടാൻ പാടില്ലെന്നുമാണ് സി എം ആറിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കപിൽ സിബിൽ വാദിച്ചത് നേരത്തെ സുബ്രഹ്മണ്യ പ്രസാദിന്റെ ബെഞ്ച് കേസ് കേൾക്കുന്ന സമയത്ത് ഹർജിയിൽ തീർപ്പുണ്ടാകുന്നത് കുറ്റപത്രം സമർപ്പിക്കില്ല എന്ന എസ് എഫ് ഐ വാക്കാലുള്ള ഉറപ്പ് നൽകിയിരുന്നുവെന്നും അദ്ദേഹം അതോടൊപ്പം എടുത്തു പറഞ്ഞു എന്നാൽ അത് വാക്കാലുള്ള ഉറപ്പാണെന്നും അത് താൻ കേട്ടിട്ടില്ലെന്നും അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി തനിക്കറിയില്ലെന്നുമാണ് കേന്ദ്ര സർക്കാരിനും എസ് എഫ് ഐ വേണ്ടി വാദിച്ച അഡീഷണൽ സോളിസിറ്റർ ജനറൽ എസ് വി രാജു വ്യക്തമാക്കിയിരിക്കുന്നത് ഇത് സംബന്ധിച്ച് കോടതിയിൽ വലിയ അസ്വാരസ്യം തന്നെയാണ് സി എം ആറിനെ സംബന്ധിച്ചുണ്ടായിരിക്കുന്നത് പിന്നാലെ കേസ് നേരത്തെ പരിഗണിച്ച സുബ്രഹ്മണ്യ പ്രസാദിന്റെ ബെഞ്ചിലേക്ക് വിടുകയും ചെയ്തു ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഈ കേസ് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് പരിഗണിക്കും തൽക്കാലം എസ് എഫ് ഐ ഒയുടെ ഒരു നടപടികൾക്കും സ്റ്റേ ഇല്ല മുന്നോട്ട് ധൈര്യമായി പോകാമെന്നുള്ള ഒരു പച്ചക്കൊടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത് നേരത്തെ തന്നെ എസ് എഫ് ഐ ഒ സി എം ആർ ലക്സാലോജിക്ക് ഇടപാടുമായി ബന്ധപ്പെട്ട് വീണാ വിജയൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു ഇതിന് പിറകെയാണ് ഇ ഡിയും കേസ് രജിസ്റ്റർ ചെയ്യാൻ ഒരുങ്ങുന്നതെന്നുള്ള റിപ്പോർട്ട് കിട്ടിയത് ഒരു വർഷത്തോളമായി ദില്ലി ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള കേസാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത് ആദ്യം കേസ് പരിഗണിച്ചത് ജസ്റ്റിസ് നവീൻ ചൗല ആയിരുന്നു പിന്നീട് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് ആയിരുന്നു അതിന് പിറകെ ജസ്റ്റിസ് സി ഡി സിംഗും ഏറ്റവും ഒടുവിൽ ജസ്റ്റിസ് ഗിരീഷ് കദ്വാലിയുമാണ് കേസ് പരിഗണിച്ചത് ഏറ്റവും ഒടുവിൽ പഴയ ബെഞ്ചിലേക്ക് പോകുന്നു അന്വേഷ് റിപ്പോർട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് മുൻപാകെ അനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമാക്കണമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട് ഒപ്പം അന്വേഷ് റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് മുൻപാകെ അനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നും കോടതി അനുവാദമില്ലാതെ തുടർ നടപടികൾ പാടില്ല എന്ന ഉത്തരവിടണമെന്നുമായിരുന്നു സി എം ആറിൻ്റെ ആവശ്യം അതൊന്നും തന്നെ വിലപ്പോയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ കോടതിയുടെ വാക്കാലുള്ള നിർദ്ദേശം മറികടന്ന അന്വേഷണ റിപ്പോർട്ടിന് വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ കൂടി അന്വേഷണം നടത്തണമെന്നും നടപടി സ്വീകരിക്കണമെന്നും ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്നും കൂടിയായിരുന്നു ആവശ്യപ്പെട്ടത് എന്നാലിപ്പോൾ ചീഫ് ജസ്റ്റിസിന് കേസ് വിട്ടതോടെ നടപടിക്രമങ്ങൾ ഇനിയും നീളുമെന്നുള്ള കാര്യത്തിൽ സംശയം ഒന്നും തന്നെയില്ല വീണാഭിജയനെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുന്നു എന്തിനേറെ പറയുന്നു ലാവ്ലിനും സി എം അതുപോലെ തന്നെ എക്സാലോജിക്കും ഒക്കെ തന്നെ ഒരു കുടക്കീഴിൽ വരുന്ന രീതിയിലേക്കാണ് കേസ് അന്വേഷണം എസ് എഫ് ഐ ഒ ഇതുവരെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത് അത് തന്നെയാണ് മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ മകൾക്കും ഒരുപോലെ നിർണായകമാകുന്നത് കുറ്റപത്രത്തിലെ വിവരങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ഇ ഡി സംഘം എത്തുന്നതിന് പിന്നിൽ ദുബായിലെയും കാനഡയിലെയും ഇടപാടുകൾ പരിശോധിക്കുക എന്നുള്ള ഗൂഢലക്ഷ്യത്തോടുകൂടി തന്നെയാണ് കരിമണൽ കമ്പനിയായ കൊച്ചി മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡ് ചെയ്യാത്ത സേവനത്തിന് വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്ക് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയോളം നൽകിയെന്നാണ് എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് കേസിൽ വീണയെ വിചാരണ ചെയ്യാനാകട്ടെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അനുമതി നൽകുകയും ചെയ്തു ഈ സാഹചര്യത്തിൽ വീണയെ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ വലിയൊരു സംശയം നേരത്തെ ഉയർന്നു കേട്ടിരുന്നു എന്നാൽ ധൃതി പിടിച്ച് വീണയെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് അന്വേഷണ ഏജൻസികൾ പറഞ്ഞിരിക്കുന്നത് പക്ഷേ വരും കാലത്ത് അറസ്റ്റ് ഭയക്കേണ്ട സാഹചര്യങ്ങൾ തന്നെയാണ് ഇ ഡി അന്വേഷണത്തിലൂടെ മുന്നിൽ കാണുന്നത് ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് വിദേശത്തെ പ്രത്യേകിച്ച് യു എയിലെ ഒരു ബാങ്കിലെ പണമിടപാട് തന്നെയാണ് അവിടെയുള്ള പണമിടപാടും മറ്റ് സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കണമെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്കുള്ള പരിമിതികളുണ്ട് അത് മറികടന്ന് മുന്നോട്ട് പോകാൻ നിയമപരമായിട്ടുള്ള പരിമിതികൾ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിയമോപദേശം തന്നെയാണ് തേടിയിരിക്കുന്നത് ഈ സാഹചര്യത്തിൽ മറ്റ് ഏജൻസികളെ കൂടി ഉൾപ്പെടുത്താനുള്ള സഹായമാണ് എസ് ആവശ്യപ്പെട്ടിരിക്കുന്നത് മാസപ്പെട്ട ഇടപാട് അഴിമതിയാണെന്ന നിഗമനം എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് അങ്ങനെയെങ്കിൽ അഴിമതി വന്നു കഴിഞ്ഞാൽ അതിനെ അന്വേഷിക്കാനായി സി ബി ഐ സംഘം എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല കഴിഞ്ഞ ദിവസം തന്നെ മനോരമ ദിനപത്രം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു അതിൽ പറയുന്നതനുസരിച്ച് സി ബി ഐ അന്വേഷണം ഉറപ്പായും എത്തുമെന്നുള്ളതാണ് ഇ ഡി അന്വേഷണം ഏറ്റെടുത്ത പരിശോധനകളിലൂടെ അഴിമതി സാധ്യത കണ്ടെത്തിയാൽ സി ബി ഐക്ക് എത്താനായി സാധിക്കും കേസിലെ രേഖകൾ അന്വേഷിച്ചുകൊണ്ട് എസ് എഫ് ഐ ഇ ഡി തന്നെ കത്തയച്ചിട്ടുണ്ടെന്നാണ് മുതിർന്ന ഇ ഡി ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയതായി ഇന്ത്യൻ എക്സ്പ്രസ് പറഞ്ഞിരിക്കുന്നത് ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിലും അതിനുശേഷം നടന്ന ഇന്റർവ്യൂ സെറ്റിൽമെന്റ് ബോർഡിന്റെ തീർപ്പിലും ഒരു കോടി എഴുപത്തി ലക്ഷം രൂപ വീണയും കമ്പനിയും യാതൊരുവിധ സേവനവും നൽകാതെ കൈപ്പറ്റിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത് ഈ പണം എന്തിനു വേണ്ടി നൽകിയിരിക്കുന്നു ഈ പണം കൊടുത്തിരിക്കുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ് രാഷ്ട്രീയമായ ചില നീക്കുപോക്കുകൾ ഇതിനിടയിൽ നടന്നിട്ടുണ്ടോ ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ തന്നെ ഉയർന്നു കേൾക്കുകയാണ് വീണക്കും കമ്പനിക്കും രാഷ്ട്രീയ നേതാക്കൾക്കുമെല്ലാം തന്നെ ഇത്തരത്തിൽ പണം കൊടുത്തതടക്കം സ്വകാര്യ കരിമണൽ കമ്പനിയായിട്ടുള്ള സി എം ആർ എൽ നൂറ്റി തൊണ്ണൂറ്റി കോടി രൂപയുടെ വെട്ടിപ്പ് നടത്തിയെന്നാണ് അന്വേഷണത്തിലൂടെ കണ്ടെത്തിയിരിക്കുന്നത് തട്ടിപ്പ് നടത്തിയെന്നുള്ളത് എസ് എഫ് ഐ ഒ കണ്ടെത്തിയ നിപുണ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് സസ്ജ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നീ കമ്പനികളുടെ ഡയറക്ടർമാർ ശശിധരൻ കർത്തയുടെ കുടുംബാംഗങ്ങൾ തന്നെയാണ് എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ കണ്ടെത്തിയ വകുപ്പുകൾ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ തന്നെ ഉൾപ്പെടുന്നു പി എം എൽ എ വകുപ്പിൽ വരുന്നത് കൊണ്ട് തന്നെ കുറ്റകൃത്യത്തിലൂടെ ഈ പ്രതികൾ നേടിയ കള്ളപ്പണം കണ്ടെത്തി കണ്ടുകെട്ടേണ്ട നിയമപരമായ ബാധ്യത വന്നിരിക്കുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തന്നെയാണ് രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും പണം കിട്ടിയത് അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്ന് നേരത്തെ തന്നെ എസ് എഫ് ഐ ഒ വ്യക്തമാക്കിയതാണ് സംസ്ഥാനത്തിനുള്ളിൽ നിൽക്കുന്ന കുറ്റകൃത്യങ്ങൾ പരിശോധിക്കേണ്ടത് പോലീസിന്റെ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ വിഭാഗവും സംസ്ഥാനാന്തര കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കേണ്ടത് സി ബി ഐയുമാണ് അതുകൊണ്ട് തന്നെയാണ് കേരള പോലീസ് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചാൽ എത്രത്തോളം മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ വ്യക്തമായ സൂചനയുണ്ട് കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തി വ്യക്തമായ തെളിവടക്കം കണ്ടെത്തി മുന്നോട്ട് പോകണമെന്ന ആവശ്യവും ഒരു ഭാഗത്ത് ഉയർന്നു കേൾക്കുന്നുണ്ട് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന എസ് എഫ് ഐ കേസുകളുടെ വിചാരണ എറണാകുളത്തെ അഡീഷണൽ സെഷൻസ് കോടതി കുറ്റപത്രത്തിന്റെ സൂക്ഷ്മ പരിശോധന പൂർത്തീകരിച്ച് ഫയലിൽ ചേർത്ത ശേഷം ഇതിന്റെ പകർപ്പ് ഇ ഡിയും സി ബി ഐ കൈപ്പറ്റുമെന്നാണ് അറിയാൻ സാധിക്കുന്നത് എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ ആകുന്നത് തന്നെ രേഖകൾ പരിശോധിച്ച് കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന് മുതിർന്ന ഇ ഡി ഉദ്യോഗസ്ഥനും ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ട് വിദേശ അക്കൗണ്ട് വഴി കോടികളുടെ ഇടപാട് നടന്നുവെന്ന് താൻ പരാതി നൽകിയ കമ്പനി മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയന്റേത് തന്നെയാണെന്ന് ആവർത്തിച്ച് തറപ്പിച്ച് പറയുന്നു ബി ജെ പി നേതാവ് കൂടിയായിട്ടുള്ള ഷോൺ ജോർജ് ഹർജിക്കാരൻ കൂടിയായിട്ടുള്ള ഷോൺ ജോർജ് നിരവധി വിവരങ്ങൾ ഇതിനോടകം തന്നെ സമർപ്പിച്ചിട്ടുണ്ട് ഇക്കാര്യത്തിൽ തനിക്ക് യാതൊരുവിധ സംശയവുമില്ല കേസ് അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള നീക്കം തന്നെയാണ് മറുതലയ്ക്കൽ നടന്നുകൊണ്ടിരിക്കുന്നത് താൻ പരാതിപ്പെട്ട എക്സാലോജിക് വേറെ കമ്പനിയാണെന്നൊരു പരാമർശം ഉണ്ടാകുന്നത് ഈ വിഷയത്തെ തന്നെ വഴിതിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് ഇതിലൂടെ ഏത് വിധേനയും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ വീണാട്ടി സുനീഷം എന്നിവർ ചേർന്നുള്ള ഒരു അക്കൗണ്ട് എക്സാലോചി കമ്പനിക്ക് ഇല്ലെന്ന് പറയാൻ സി പി എം നേതാക്കൾക്ക് തൻ്റെ ഇടമുണ്ടോ എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഷോൺ ജോർജ് കഴിഞ്ഞ ദിവസം വെല്ലുവിളിച്ചത് പോലും എന്നാൽ അതേക്കുറിച്ച് ആരും തന്നെ സി പി ഐ നേതാക്കൾ ആരും തന്നെ മറുപടി പറയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷയം മാസപ്പടി കേസുമായി ബന്ധമുള്ള ഒരു സ്വകാര്യ കമ്പനിയുടെ അബുദാബിയിലെ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കാലഘട്ടത്തിൽ രാജ്യാന്തര കൺസൾട്ടൻസി സ്ഥാപനമായിട്ടുള്ള പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് കനേഡിയൻ കമ്പനി ആയിട്ടുള്ള എസ് എൻ സി ലാവ്ലിൻ എന്നിവയുടെ അക്കൗണ്ടുകളിൽ നിന്നും പണമെത്തിയ എന്ന വിവരങ്ങൾ എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ് എങ്ങനെയാണ് കനേഡിയൻ കമ്പനിയായിട്ടുള്ള ലാവ്ലിനും അതുപോലെ തന്നെ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സും ഇത്തരത്തിൽ ഈ കമ്പനിയുടെ അബുദാബിയിലെ സ്വകാര്യ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ അബുദാബിയിലെ സ്വകാര്യ കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ പണം കൃത്യമായി അയച്ചത് അതിൽ ഏതെങ്കിലും തരത്തിലുള്ള അവിഹിത ഇടപാടുകൾ നടന്നിട്ടുണ്ടോ ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഉയർന്നു കേൾക്കുകയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ എസ് എഫ് ഐ നൽകിയതാകട്ടെ അബുദാബിയിലെ തന്നെ ബാങ്ക് ജീവനക്കാരായിരുന്നു എന്നാൽ അബുദാബിയിലെ ഈ ബാങ്ക് ജീവനക്കാരൻ ഈ വിവരങ്ങൾ എസ് എഫ് ഐ യുക്ക് നൽകിയതിന് തൊട്ടുപറകെ ഈ ജീവനക്കാരനെ ബാങ്ക് പുറത്താക്കിയെന്ന റിപ്പോർട്ട് മലയാള മനോരമ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട് അതനുസരിച്ച് നോക്കുകയാണെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്കടക്കം ഈ അന്വേഷണം കൊണ്ടുപോകുമ്പോൾ ഈ ജീവനക്കാരനെ അടക്കം വീണ്ടും ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് വേണം കരുത എന്തായിരുന്നാലും ഗൾഫിലേക്കടക്കം ഈ അന്വേഷണം പോകുമെന്ന് സാരം ഗൾഫിലുള്ള ഒരു വി വി ഐ പി ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എല്ലാ തരത്തിലുമുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നുള്ള ആരോപണം തന്നെ ബലപ്പെടുത്തുന്നതാണ് ഇങ്ങനെ ഒരു സംശയം അത് എസ് എഫ് ഐ ഒ അടക്കം സംശയിക്കുമ്പോൾ ഇത് കൂടുതൽ സംശയത്തിൻ്റെ ആനുകൂല്യം നേടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം പുറത്താക്കിയ ജീവനക്കാരൻ്റെ മൊഴി ഏറ്റവും അധികം നിർണായകം തന്നെയാണ് അതെടുക്കാനുള്ള നീക്കം അന്വേഷണ ഏജൻസികൾ ശ്രമിക്കും എന്ന് തന്നെയാണ് കരുതുന്നത് എസ് എഫ് ഐ അന്വേഷണത്തിനെതിരെ സി എം ആറിൽ ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിട്ടുണ്ട് ഈ ഹർജിയിലെ വിധി മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾക്ക് ഏറ്റവും നിർണായകമായി മാറുമെന്ന കാര്യത്തിലും സംശയമില്ല അത് ഇന്ന് തന്നെയാണ് പരിഗണിക്കുന്നത് വിധി സി എം ആറിൽ അനുകൂലമായി കഴിഞ്ഞാൽ ഇ ഡി ഐയും സി ബി ഐ തൽക്കാലം ഭയക്കേണ്ട എന്നൊരു സാഹചര്യം പോലും ഉരുത്തിരിഞ്ഞു വരും ഇനി മറിച്ചായി കഴിഞ്ഞാൽ ഇ ഡിയും സി ബി ഐയും കാരണം ഉറക്കമില്ലാത്ത രാത്രികൾ തന്നെയായിരിക്കും ഇനി അങ്ങോട്ട് അഭിമുഖിക്കേണ്ടി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് കമ്പനികാര്യം അന്വേഷിക്കുന്ന ഏറ്റവും വലിയ ഏജൻസി ആയിട്ടുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുത്തത് സി എം ആർ എൽ സി ജി എം പി സുരേഷ് കുമാർ ചീഫ് ഫിനാൻസ് മാനേജർ കെ സുരേഷ് കുമാർ ഓഡിറ്റർമാരായിട്ടുള്ള കെ സഹേഷ് കുമാർ എ കെ മുരളീകൃഷ്ണൻ എന്നിവരാണ് കുറ്റാരോപിതരായിട്ടുള്ള മറ്റുള്ളവർ എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ പേരും ഈ കുറ്റപത്രത്തിൽ പരാമർശിക്കുന്നുണ്ട് കമ്പനികാര്യ നിയമത്തിലെ നാനൂറ്റി നാൽപ്പത്തി ഏഴാം വകുപ്പ് അനുസരിച്ചുള്ള കുറ്റമാണ് വീണയുടെ പേരിൽ ഇപ്പോൾ ചുമത്തിയത് സി എം ആർ എൽ എം ഡി ശശിധരൻ കർത്ത ജോയിൻറ്റ് മാനേജിംഗ് ഡയറക്ടർ സരൻ എസ് കർത്ത എന്നിവരുടെ പേരിലും വീണയുടെയും കർത്തയുടെയും കമ്പനികൾക്കെതിരെയും ഇതേ കുറ്റം തന്നെ ചുമത്തിയിട്ടുണ്ട് പത്ത് വർഷം വരെ തടവും തട്ടിപ്പിലൂടെ നേടിയ പണത്തിന് തുല്യമോ അതിന്റെ മൂന്നിരട്ടി വരെയോ പിഴയോ ചുമത്താവുന്ന കുറ്റമാണ് വീണയുടെയും ശശിധരൻ കർത്തയുടെയും പേരിൽ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത് കൊച്ചിയിലെ സാമ്പത്തിക കാര്യം കൈകാര്യം ചെയ്യുന്ന കോടതിയിൽ ഇതിൻ്റെ വിചാരണ മുന്നോട്ട് പോകുമ്പോൾ എന്താകുമെന്നുള്ളതാണ് ഇവരും ഉറ്റുനോക്കുന്നത് ആദ്യം മുഖ്യമന്ത്രി പിണറായി വിജയനെ വെട്ടിലാക്കിയതും ഇന്ന് വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ലാവ്ലിൻ അഴിമതി കേസാണ് പിന്നീട് അങ്ങോട്ട് ഏറെക്കാലം ഇതുവരെയും കേട്ടുകേൾ പോലുമില്ലാത്ത തരത്തിൽ കേസ് മാറ്റിവെക്കുന്നതും കോടതിയിൽ നിന്നും ആദ്യം കുറ്റവിമുക്തി നേടിയെങ്കിൽ പോലും വീണ്ടും വീണ്ടും അത് സുപ്രീംകോടതിയുടെ പരിഗണനയിലെത്തിയതുമൊക്കെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് അങ്കലാപ്പ് കൂടുതൽ വർദ്ധിപ്പിക്കുന്നു അതിനിടയിൽ തന്നെയാണ് ലാബ്ലിൻ്റെ പേര് വീണ്ടും മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ടും കൂട്ടിയിണക്കുന്ന രീതിയിലേക്കുമൊക്കെ തന്നെ കാനഡയിൽ വീണയ്ക്ക് കമ്പനി ഉണ്ടെന്നുള്ള വിവരമടക്കം ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടത് മാസപ്പടി വിവാദത്തിനിടയിൽ എക്സാലോജി കമ്പനി വീണാ വിജയൻ അടച്ചുപൂട്ടിയിരുന്നു അതും വലിയ വിവാദത്തിലായി മാറിയിരുന്നു പിന്നീട് പണം കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉയരുന്നുണ്ട് വീണ ഡയറക്ടറായിട്ടുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് വിദേശത്തും അക്കൗണ്ട് ഉണ്ടെന്നുള്ള ആരോപണം ഉയർത്തി ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ആണ് ഈ ആരോപണവുമായി കോടതിയിലേക്ക് എത്തിയത് കമ്പനിയുടെ വിദേശത്തെ അക്കൗണ്ടിലേക്ക് കോടികളെത്തിയെന്നും അതിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജിന്റെ ഉപഹർജി ഹൈക്കോടതിയിലെത്തി കേരളത്തിലെ പ്രധാന നേതാവിൻ്റെ ഗൾഫിലുള്ള കുടുംബാംഗങ്ങളും ഈ സംശയം നിഴലിലാണെന്നുള്ള ആരോപണം കൂടുതൽ ബലപ്പെട്ടു അതിലേക്കടക്കം പല രീതിയിലുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട് പി ഡബ്ല്യു സി അതുപോലെ ലാവലിംഗ് കമ്പനി അടക്കമുള്ള കമ്പനികൾ എക്സാലോജിക്കിന് പണം നൽകിയെന്ന ആരോപണം ഷോൺ ജോർജാണ് മുന്നോട്ട് കൊണ്ടുവന്നത് ഷോൺ ജോർജ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എക്സാലോജിക്കിനും സി എം ആർ എല്ലിനും കേരള സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനായ കെ എസ് ഐ ഡി സിക്കുമെതിരെയൊക്കെ തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചു അതിലൂടെ ആകെ പരിങ്ങില്ലായത് കേരള മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള പിണറായി വിജയൻ തന്നെയാണ് തൻ്റെ മകൾക്കെതിരെ ഇത്രയധികം ആരോപണങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറെ അങ്കലാപ് ഉണ്ടായില്ലെങ്കിലേ അതിശയമുള്ളൂ സി എം ആറിലുമായി ബന്ധപ്പെട്ട് ഇന്റർവ്യൂം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന ഒരു പി വി അത് പിണറായി വിജയനാണെന്നുള്ള ആരോപണം ഉന്നയിച്ച് ഷോൺ ജോർജ് അടക്കം രംഗത്ത് വന്നു എന്നാൽ ഇതിനെ പൂർണ്ണമായി നിഷേധിച്ചു കൊണ്ടുപോവുകയാണ് സി പി എമ്മും അതുപോലെ തന്നെ ഭരണപക്ഷവും എസ് എഫ് ഐ ഒ കുറ്റപത്രം ഈ ആരോപണങ്ങളെ തന്നെ ശരിവെക്കുന്നു എന്ന് വേണം കരുതാൻ അബുദാബി കൊമേഷ്യൽ ബാങ്ക് എന്ന ധനകാര്യ സ്ഥാപനത്തിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള എക്സാലോജിക് കൺസൾട്ടിംഗ് മീഡിയ സിറ്റി എന്ന അക്കൗണ്ടിലേക്ക് കരിമണൽ കടത്തുമായി ബന്ധപ്പെട്ട പണം എത്തിയെന്നുള്ള ആരോപണമാണ് പ്രധാനമായും നേരത്തെ ഉയർന്നു കേട്ടത് കേസിൽ വിചാരണയ്ക്ക് അധികാരമുള്ള എറണാകുളത്തെ അഡീഷണൽ സെഷൻസ് കോടതി എസ് എഫ് ഐ ഈ കുറ്റപത്രം സൂക്ഷ്മ പരിശോധന നടത്തി കൈമാറിയ ശേഷമാകും ഇ ഡിയുടെ രംഗപ്രവേശം കൂടി ഇനി ഉണ്ടാവുക എന്ന് വേണം കരുതാൻ സി എം ആർ നിന്നും അതിൻ്റെ ഉപകമ്പനി എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് പ്രൈവറ്റ് ലിമിറ്റഡ് ഈഡും പലിശയും ഒന്നും തന്നെ ഇല്ലാതെ എഴുപത്തിയേഴ് ലക്ഷം രൂപ എക്സാലോചിക്കിന് എന്തിനാണ് വായ്പയ്ക്ക് കൊടുത്തത് ആ വായ്പ കൊടുത്തതിൽ ഉറപ്പായും ഒരു അന്വേഷണം ഉണ്ടാകും അത് എന്ത് ഉറപ്പിൻ്റെ പേരിലാണ് എന്ത് ഗ്യാരണ്ടിയാണ് മുഖ്യമന്ത്രിയാണോ അതിലെ ഗ്യാരണ്ടി എന്നുള്ള ചോദ്യം അടക്കം പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട് സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട് പണമിടപാടുകൾ നടത്തിയിട്ടുള്ള കമ്പനികളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ തന്നെ ഇ ഡി ഒരു പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിരുന്നു സി എം ആറിൽ നിന്നും പല സ്ഥാപനങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളും പാർട്ടികളും ഒക്കെ ഉദ്യോഗസ്ഥരും അടക്കം നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയോളം കൈപ്പറ്റിയിട്ടുണ്ട് അവർക്ക് കൈമാറിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു ഈ വിഭാഗത്തിൽ എക്സാലോജിക്കും ഉൾപ്പെടുന്നുണ്ട് അതിൽ വീണയുടെ കേസ് മാത്രമാണ് ഏറ്റവും അധികം ഉയർന്നു കേട്ടത് മറ്റുള്ള കേസുകളൊക്കെ അതിൽ മുങ്ങിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഈ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കൊച്ചിയിൽ ആയതുകൊണ്ട് തന്നെ ഈ കേസിന്റെ എവിടെയും എംപോറിൽ നിന്നും വായ്പ വാങ്ങിയത് ബെംഗ്ലൂരിലായിരിക്കാം എന്നാണ് ഇപ്പോൾ പരിഗണിക്കുന്നത് ഒട്ടേറെ ആളുകൾക്ക് സി എം ആറിൽ ഇങ്ങനെ പണം കൊടുത്തിട്ടുണ്ട് അതേക്കുറിച്ചുള്ള പ്രാഥമിക അന്വേഷണം ഈടി തുടങ്ങിയിട്ടുണ്ട് അതിൻ്റെ ഒരു ബാക്കി പത്രം എന്ന രീതിയിലായിരിക്കും കുറ്റപത്രത്തിലെ വിവരങ്ങൾ ഉൾപ്പെടുത്തി ഇനി ഒരു അന്വേഷണം വിപുലപ്പെടുത്താൻ തുടങ്ങുന്നത് അതിന്റെ ഭാഗമായി വീണാവിജയനെ അടക്കം ഇനി ചോദ്യം ചെയ്യേണ്ടി വരുമെന്നുള്ള സൂചനയും ലഭ്യമാകുന്നുണ്ട്